ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയെയും അനാമികയെയും ജാനകിയുമാണ് കാണിക്കുന്നത്. എന്നാലും ഇത്രയും കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഏട്ടത്തിയും നയനയും കൂടെ ഇവിടെ കളിക്കുന്ന കളി അതൊക്കെ നമ്മുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് തന്നെയാണ് ജലജ. അതുകൊണ്ട് തന്നെ എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരിക്കണം. അവർ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വെളിപ്പെടുത്തുകയും വേണം. അതിനിപ്പോൾ എന്താ ഒരു വഴി എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അതിനൊക്കെയുള്ള വഴി എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ. കണ്ടോ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷമർപ്പിക്കുന്ന ജോ വിഷമർപ്പിക്കുന്ന ജോലിയാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ കാഴ്ചക്കാരാവുന്നത് തന്നെയായിരിക്കും നല്ലത്. അവളിപ്പോൾ പൂജ തുടങ്ങിയോ? ആ നയന ആ പൂജാ റൂമിലാണ് അവള് പൂജ തുടങ്ങിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയണം. ഈ സമയം എന്നാ വാ നമുക്ക് പൂജാമുറിയിലേക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്നെണ്ണം കൂടെ പൂജാ റൂമിലേക്ക് പോവുക. ഈ സമയം പൂജാ റൂമിൽ നയന പ്രാർത്ഥ വിളക്ക് വെച്ചുകൊണ്ടിരിക്കുക, പൂജ കഴിച്ചുകൊണ്ടിരിക്കുക ഭഗവാന് മുന്നിൽ. അപ്പോൾ നമ്മുടെ ദേവയാനി പ്രാർത്ഥിക്കുക, എൻ്റെ വിഘ്നേശ്വര, ആ എൻ്റെ നയനമോള് മോടി പിടിപ്പിച്ച ഭഗവാനാങ്ങ്, അങ്ങനെയുള്ളപ്പോൾ എന്ത് ഭംഗിയാ അങ്ങേ കാണാൻ. ആ ഭഗവാൻ എനിക്ക് എൻ്റെ നയനമോളെ പോലൊരു നല്ല സുന്ദരിയായ മരുമോളെ തന്നു. അവളെ തന്നെ എനിക്ക് മരുമകളായിട്ട് തന്നു. നന്ദി, ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ജലജയും ജാനകിയും അനാമികയും കൂടെ അങ്ങോട്ട് വരിക. കണ്ടോ കണ്ടോ, മോ മരുമോള് പൂജ ചെയ്യുന്നത് കണ്ട് ആസ്വദിച്ചുകൊണ്ട് നിൽക്കുക അവര്. എന്തായാലും ഇന്നത്തോടെ ഈ കള്ളങ്ങട അങ്ങോട്ട് പൊളിക്കണം ജാനകി എന്നും പറയാണ്. അതേ ജലജ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, ഇവരിതെങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അനാമിക, ആ അമ്മേ എന്തായാലും ദേ കാര്യങ്ങളൊക്കെ നമുക്ക് കയ്യോടെ തന്നെ പിടികൂടണം. എന്തൊക്കെ സംഭവിച്ചാലും ഏ ഇവിടെയുള്ളവരൊക്കെ തെറ്റ് ചെയ്ത എല്ലാവരെയും കുറ്റപ്പെടുത്തും എന്ന ആദർശേട്ടനും വലിയമ്മയും നയനയൊക്കെ കുറ്റം ചെയ്ത അതൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല, കണ്ണു അടച്ചതങ്ങ് മൂടിക്കെട്ടുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. ഈ സമയം നമ്മുടെ ജലജയും ജാനകിയും പിന്നെ അനാമികയും കണ്ടത് മുത്തശ്ശി, ഓഹോ മൂന്ന് പേരും വന്നല്ലോ. ആ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കാണാറുണ്ട്, പൂജ കഴിയുന്ന സമയത്താ മൂന്നെണ്ണം വരാറ്, പൂജയ്ക്കൊന്നും ഇങ്ങോട്ടൊരെണ്ണത്തിനെയും കാണുന്നില്ലല്ലോ, എന്താ വല്ല രഹസ്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് നടക്കുവാണോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നത് കേട്ട്, അതേല്ലോ അമ്മേ, ഇപ്പൊ പലരുടെയും മനസ്സിൽ രഹസ്യങ്ങളാ. പുറത്തുള്ളവർ പറയാറുണ്ട് അനന്തപുരിക്കാര് വലിയ രഹസ്യക്കാരാന്ന്. കാരണം അനന്തപുരിയുടെ മുറ്റത്ത് നിധിയുണ്ടെന്ന്. അങ്ങനെ നിധിയുള്ളത് കൊണ്ട് നമ്മളൊക്കെ വലിയ രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നവരാന്നാ പുറത്തുള്ളവരുടെ പറച്ചില്. എന്നാ വീട്ടിലുള്ളവർക്കറിയാലോ നമ്മുടെ ഭാഗത്തെ പ്രശ്നം, നമ്മള് ഒരു നിധിയും ഒളിപ്പിച്ചിട്ടില്ല എന്ന്. പക്ഷെ പണ്ടത്തെ കാരണവന്മാർ ഒളിപ്പിച്ചിട്ടുണ്ടാവും. അതിലിപ്പോ നമുക്കൊന്നും പറയാനും പറ്റില്ല. അതുപോലെ കുറച്ച് സ്വർണം കിട്ടുകയും ചെയ്തു. ആ ജലജ പറഞ്ഞത് സത്യമാ. അന്ന് ഇതുപോലെ വീട് കളച്ചപ്പോ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ കിട്ടുകയും ചെയ്തല്ലോ. അതൊക്കെ കൃത്യമായിട്ട് കുടുംബക്ഷേത്രത്തിൽ കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ അനന്തപുരിക്കാരും അതെടുത്ത് യൂസ് ചെയ്തിട്ടൊന്നുമില്ല. എന്താ നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ, ഇവിടെ ചില കള്ളങ്ങളുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ ദിവസം ഈ ശക്തിയുള്ള ഭഗവാന് മുന്നിൽ വെച്ച് ഏട്ടത്തിയെ കൊണ്ട് ഞങ്ങളൊരു സത്യം ചെയ്യിക്കാൻ പോവുക. അത് കേട്ടതും നമ്മുടെ ദേവയാനി ഞെട്ടലോടുകൂടെ ജലജയെ നോക്കുക. മുത്തശ്ശിയും. അപ്പൊ മുത്തശ്ശി ചോദിക്കുക, എന്ത് സത്യം? എന്തിനാ നീ ദേവയാനിയെ കൊണ്ട് സത്യം ചെയ്യിക്കുന്നത്? ഹ, ഇവിടെ ചിലരൊക്കെ ഞങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പലതും ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. അതുകൊണ്ട് അത് സത്യമാണോ കള്ളമാണോ എന്നറിയണമെങ്കിൽ ഈ ഈ ഏട്ടത്തിയെ കൊണ്ട് സത്യം ചെയ്യിച്ചേ മതിയാകൂ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ദേവയാനി ചോദിക്കുക, എന്താടി നിനക്കൊക്കെ എന്താ അറിയേണ്ടത്? ഏട്ടത്തിയും ഏട്ടത്തിയുടെ മരുമോളും തമ്മിൽ സ്നേഹത്തിലാണോ? അത് ഞങ്ങൾക്കറിയണം. മരുമകളെ അമ്മായിയമ്മ അംഗീകരിച്ചോ എന്നും ജലജയുടെ ചോദ്യം കേട്ട് നമ്മുടെ ദേവയാനി, നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്? എനിക്കിവളെ കണ്ണെടുത്താ കണ്ടൂടാന്ന് നിനക്കൊക്കെ അറിയില്ലേ? പിന്നെ എൻ്റെ മോനെക്കുറിച്ച് ഓർത്തിട്ടാ ഞാനിവളെ സ്നേഹിക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ മോനെ ഇവളില്ലാതെ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ ഇവളെ സ്നേഹിച്ചല്ലേ പറ്റൂ. പക്ഷെ സ്നേഹമൊന്നുമില്ല. എന്നാലും അവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും. മതി ഏട്ടത്തി, നിർത്ത്. ഇനിയും ഏട്ടത്തി അഭിനയിക്കല്ലേ? എന്തൊരു അഭിനയമാ ഞങ്ങളുടെ മുൻപിൽ കിടന്നിങ്ങനെ അഭിനയിക്കാൻ ഏട്ടത്തിക്ക് നാണമില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഇവളെന്ന് വെച്ചാൽ ജീവനാ. പക്ഷെ അത് ആ കാര്യം പുറത്തു പറയാൻ ഏട്ടത്തിക്ക് എന്താ ഇത്ര മടി? ദേ എന്തായാലും അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങ് തുറന്നു പറഞ്ഞൂടെ? അത് കേട്ടതും ദേവയാനി, നിനക്കൊക്കെ എന്താ പ്രശ്നം? ഞാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീയൊക്കെ വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിക്കുന്നത്? ആ ശരി, ഏട്ടത്തി പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കാം. എന്നാലേ ഏട്ടത്തി ഇവളുടെ തലയിൽ കൈവൈ, ഇവളുടെ തലയിൽ കൈ വെച്ചിട്ട് ഈ വിഘ്നേശ്വര ഭഗവാന് മുന്നിൽ നിന്ന് സത്യം ചെയ്ത് പറ, ഒരിക്കലും ഇവളെ സ്നേഹിക്കില്ല എന്ന്, സ്നേഹിച്ചിട്ടില്ല എന്ന്. അത് കേട്ടതും നമ്മുടെ ദേവയാനി ഞെട്ടി. അപ്പൊ മുത്തശ്ശി, നിന്റെയൊക്കെ പ്രശ്നം എന്താ? ഏ എന്തിനാ വെറുതെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇങ്ങോട്ട് കയറി വരുന്നത്? അത് കേട്ടതും നമ്മുടെ ജലജ, അമ്മയൊന്നും മിണ്ടാതിരിക്കെ, ഇവിടെ പല നാടകങ്ങളും അരങ്ങേറുന്നുണ്ട്, അതൊക്കെ പൊളിച്ചെടുക്കാൻ ഇതേ ഒരു മാർഗമുള്ളൂ. ഭഗവാൻ അങ്ങനെ സത്യം ചെയ്യുവാണെങ്കിൽ ഞാൻ പറയാം ഏട്ടത്തി പറയുന്നത് സത്യമാണെന്ന്, ഏട്ടത്തിയെ ഞങ്ങൾ വിശ്വസിക്കാം. പക്ഷേ ഏട്ടത്തി സത്യം ചെയ്തില്ല എങ്കിൽ ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മരുമോളോട് സ്നേഹമാ. ആ ശരി, ഞാൻ സത്യം ചെയ്തു തരാം, എനിക്കതിൽ ഒരു കുഴപ്പമില്ല എന്നും ദേവയാനി. അത് കേട്ടതും അനാമിക, വലിയമ്മേ വലിയമ്മ അങ്ങനെ സത്യം ചെയ്യുകയാണെങ്കിൽ ദേ വലിയമ്മ പറയുന്നത് കള്ളസത്യമാണെങ്കിൽ അറിയാലോ, ഭഗവാന് മുൻപിൽ വെച്ച് സത്യം ചെയ്തതിൻ്റെ പേരിൽ, അതും ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തതിൻ്റെ പേരിൽ ഇവൾ അനുഭവിക്കേണ്ടി വരും, അത് വലിയമ്മയ്ക്ക് കാണേണ്ടിയും വരും. അത് കേട്ടതും മുത്തശ്ശി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദേവയാനി, നീ മോളുടെ തലയിൽ നിന്ന് കൈയെടുക്ക്, വെറുതെ ഇവളുമാര് പറയുന്നതും കേട്ടുകൊണ്ട് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? കൈയെടുക്കാനാ പറഞ്ഞത്. ഇല്ലമ്മേ, ഞാൻ പറയാം, ഇവളുമാരുടെയൊക്കെ സംശയം എന്താ, ഞാൻ നയനയെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോന്നല്ലേ? എന്നാ ഞാൻ പറയാം, ഭഗവാന് മുന്നിൽ വെച്ച് തന്നെ ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് പറയാൻ പറ്റുമോ എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നയനയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ദേവയാനി പറയുന്നത് കേട്ട് നയന പോലും ഞെട്ടുകയാണ്. ഈശ്വര, അപ്പൊ അമ്മ എന്നോട് കാണിക്കുന്നത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമല്ലേ എന്ന് പോലും തെറ്റിദ്ധരിക്കുകയാണ്. ഈ സമയം അനാമിക അവിടെ നിന്ന് നോക്കി നിൽക്കുക. ഓ, ഇവര് അവളുടെ തലയിൽ തൊട്ട് അവളെ ഇഷ്ടമല്ല എന്ന് പറയണേ എന്നും ആലോചിച്ചുകൊണ്ട്.
അപ്പം നമ്മുടെ ജലജ, ഏട്ടത്തി ഏട്ടത്തി പറയുന്നത് കള്ളമാണെങ്കിൽ അറിയാലോ, ഭഗവാന് മുൻപിൽ നിന്ന് കള്ളം പറഞ്ഞ ഇവൾക്കാണ് അതിൻ്റെ ഭവിഷ്യത്ത്. എനിക്കറിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കള്ളം പറഞ്ഞ എൻ ഇവൾക്ക് തന്നെയാണ് അതിൻ്റെ ഭവിഷ്യത്തെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പറയുക, ഞാൻ പറയാൻ പോവുക. അമ്മേ അമ്മ എന്നെ തടയരുത്, ഞാൻ പറയും, എനിക്ക് പറഞ്ഞേ പറ്റൂ. എന്തായാലും ഇവളെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഇതല്ലാതെ എനിക്ക് മറ്റൊരു മാർഗം ഇല്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി, എനിക്ക് എൻ്റെ ജയേട്ടനേക്കാളും എൻ്റെ ആദർശിനേക്കാളും എൻ്റെ മരുമോള് പ്രിയപ്പെട്ടവളാ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവളാ, എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ മരുമകളെയാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയെ ചേർത്ത് പിടിക്കുക. അത് കണ്ടതും എല്ലാവരും ഞെട്ടി. ഞെട്ടലോടുകൂടെ തന്നെ നമ്മുടെ അനാമികയും ജാനകിയും ജലജയും അങ്ങോട്ട് ദേവയാനിയുടെയും നയനയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുക. എന്താ ഇനി നിനക്കൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹാ, എന്തിനാണ് ഇവളെ ഇഷ്ടപ്പെട്ടിട്ട് മറച്ചു വെച്ചെന്നല്ല നീയൊക്കെ എന്നോട് ചോദിക്കേണ്ടത്. എന്തിനു വേണ്ടിയാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഇവളെ സ്നേഹിച്ചതെന്ന് ചോദിക്കടി, എന്നോട് ചോദിക്കാൻ. അത് കേട്ടതും നമ്മുടെ ജലജ ഒന്നും മിണ്ടായിരിക്കുക. മോളെ ദേവയാനി, എന്തിനാ ഇത്ര ടെൻഷനാകുന്നേ? വേണ്ടമ്മേ, ഇനിയും ഇവളുമാരുടെയൊക്കെ മുൻപിൽ വെച്ച് ഒന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. എല്ലാം ഇവളുമാരറിയണം, അറിയട്ടെ. ഈ വീട്ടിൽ ദുഷ്ടചിന്തകളുള്ള മനസ്സുകൊണ്ട് നടക്കുന്ന ഇവളൊക്കെ അറിയട്ടെ, എൻ്റെ നയന മോളുടെ നന്മ എന്താണെന്ന് ഇവരൊക്കെ അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി എല്ലാവരോടും കൂടെ പറയുക, നിനക്കൊക്കെ കാണണ്ടേ എന്തിനാ ഞാൻ നയന മോളെ സ്നേഹിച്ചെന്ന്, എന്തുകൊണ്ടാ ഞാൻ മോളെ ചേർത്ത് പിടിച്ചെന്ന്, ഇത്രയും നാളും മോളെ വെറുത്തിട്ട് ഇപ്പൊ ഞാൻ സ്നേഹിക്കാൻ കാരണം എന്താന്ന് നിനക്കൊക്കെ അറിയണ്ടേ? അത് കേട്ടതും അതിപ്പോ എന്തിനാ പ്രത്യേകിച്ച് അറിയുന്നേ? ഏട്ടത്തിയുടെ മനസ്സിൽ ഇഷ്ടമുണ്ട്, പക്ഷെ ഏട്ടത്തി അത് പുറത്ത് കാണിച്ചില്ല. ഏട്ടത്തിക്ക് ഈഗോ. അത് മാത്രമല്ല, ആദർശ് ഇപ്പൊ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് നയന അങ്ങോട്ട് അംഗീകരിച്ചു. അതൊക്കെ കൊണ്ട് ഏട്ടത്തിക്ക് ഇപ്പൊ മരുമോളെന്ന് വെച്ചാ ജീവനാ. ആ വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ അനന്തപുരി ഇളക്കി മറിച്ച് ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയെന്നെ. അത് ഇവള് ചെയ്തില്ല, അതുകൊണ്ട് ഏട്ടത്തിക്ക് അവളോട് ഇഷ്ടം. എന്നാ അല്ല, എന്താ സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം ബാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും വിളിച്ചുകൊണ്ട് പോയി ടി വിയുടെ മുൻപിൽ നിർത്തുക. കാണ്, നന്നായിട്ട് കാണ്, കണ്ണ് തുറന്ന് കാണ്, എൻ്റെ മരുമോളെ ഞാൻ എന്തിനാ സ്നേഹിച്ചതെന്ന്. അപ്പോൾ ദേവയാനി അവിടെ പ്രസംഗിച്ച കാര്യങ്ങളൊക്കെ, അതായത് നയനയ്ക്ക് അവാർഡ് കിട്ടുന്ന സമയത്ത് അവിടെ നിന്ന് നയനയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ജലജയും അനാമികയും പിന്നെ ജാനകിയും ഞെട്ടലോടുകൂടെ തന്നെ കേട്ടുകൊണ്ട് നിൽക്കുക. ഈ സമയം നമ്മുടെ ദേവയാനി പറയുക, അമ്മേ ഇതുപോലൊരു മുഹൂർത്തം വരുമെന്ന് എനിക്കറിയായിരുന്നു. ഇവളുമാരൊക്കെ സംശയം കൊണ്ട് നമ്മുടെ എൻ്റെ പിന്നാലെ വരുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഈ രംഗങ്ങൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അവാർഡ് ഫംഗ്ഷനിൽ എന്താ സംഭവിച്ചതെന്ന് അമ്മയ്ക്കും കാണണ്ടേ? കാണ്, എൻ്റെ മോളെ ഞാൻ സ്നേഹിച്ചു, പൊന്നു പോലെ സ്നേഹിച്ചു. എന്തിനാണെന്നറിയാമോ? എൻ്റെ മരുമോള് എനിക്ക് കിട്ടിയ നിധിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതെൻ്റെ മോ മോന് മനസ്സിലാകാൻ വൈകി. എൻ്റെ ജയേട്ടനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അത് മനസ്സിലാക്കി. എന്നിട്ടും ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അതിൻ്റെ കുറ്റബോധത്തിലാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. എൻ്റെ മോളെ കുറ്റപ്പെടുത്തിയതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. സ്വയം തന്നെ എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ മരുമോളെ വെറുക്കുന്ന എന്നെ മനസ്സിലാക്കാൻ വേണ്ടി, എനിക്ക് എനിക്ക് ഒരു വിവരം ഉണ്ടാവാൻ വേണ്ടി, എനിക്ക് എനിക്ക് എന്തൊക്കെയാ ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അന്നത്തെ ആ സമയത്ത് എൻ്റെ നയനമോളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് പാലിൽ വിഷം കലർത്തിയത് വേറെ ആരുമല്ല, മനുഷ്യരാരുമല്ല, ദൈവങ്ങൾ തന്നെയാ. അതെ, അറിഞ്ഞോ അറിയാതെ ആണെങ്കിലും അവിടെ അനാമിക ഒരു ദൈവമായതിൻ്റെ സന്തോഷം അനാമികയുടെ മുഖത്ത് കാണാൻ പറ്റി. ഈ സമയം നമ്മുടെ ദേവയാനി വീഡിയോ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ദേ ഇനി ഇനി ഞാൻ പറയട്ടെ, ഇനി എന്താ ഏട്ടത്തി പറയാനുള്ളേ? ഇവൾക്ക് അവാർഡ് മേടിച്ചു കൊടുത്ത ഏട്ടത്തി, അത്രയല്ലേ ഉള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കൊന്നും മനസ്സിലായില്ലേ? ആ എന്തായാലും ദേ എനിക്ക് കരള് ദാനം ചെയ്ത പെൺകുട്ടിയെ ഞാൻ അന്വേഷിച്ചിറങ്ങി, ഒരുപാട് ഒരുപാട് അന്വേഷിച്ചിറങ്ങി. അവൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് അടുത്ത് അന്വേഷിച്ചു. ഇവളുടെ മകൻ പോലും എന്നെ പറ്റിക്കാൻ നോക്കിയിട്ടുണ്ട്. ആ മരുമകളെ സ്നേഹിച്ചതിന് ശേഷം ഞാൻ പിന്നെ ആ അന്വേഷണം അങ്ങ് നിർത്തി. അതെന്തുകൊണ്ടാന്ന് നിനക്കൊക്കെ അറിയണ്ടേ? അറിയണ്ടേന്ന് I C യുവിൽ മരണത്തോട് മല്ലടിച്ച് കിടന്ന എനിക്ക് കരള് ദാനം ചെയ്തത് ആരാണെന്ന് നിനക്കൊക്കെ അറിയണ്ടേ? അതെൻ്റെ ഈ മരുമകളാ, എൻ്റെ നയനമോള് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി നയനയെ ചേർത്ത് പിടിച്ചു. അത് കേട്ടത് സകല കീടങ്ങളും ഞെട്ടി. ഞെട്ടലോടുകൂടെ എല്ലാവരും നോക്കി നിൽക്കുക. എന്താടി ഇനി നിനക്കൊക്കെ ഒന്നും പറയാനില്ലേ? മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന എൻ്റെ എൻ്റെ ജീവൻ നിലനിർത്തിയതും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും എൻ്റെ ഈ മോളാ. നീയൊക്കെ നിന്റെ സ്നേഹം വാക്കുകൾ കൊണ്ട് മാത്രമേ പ്രകടിപ്പിക്കൂ. എന്നാ എൻ്റെ മരുമകള് അവളുടെ ജീവൻ പകുത്തു നൽകിയ എൻ്റെ ജീവൻ നിലനിർത്തിയത് അതാണ് യഥാർത്ഥ യഥാർത്ഥ സ്നേഹം. ഞാനൊരു കാര്യം പറയട്ടെ അനാമിക മോളെ, നീയൊക്കെ എത്ര ജന്മം എടുത്താലും ഇതുപോലൊരു മരുമകളാകാൻ നിനക്കൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ നയനമോൾക്ക് മരുമകളെന്ന സ്ഥാനം നൂറിൽ നൂറ് മാർക്കാ ഞാൻ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും നാളും നിന്നെയൊക്കെ പേടിയായിരുന്നു എനിക്ക്, എൻ്റെ മരുമോളെ നിന്റെയൊക്കെ മുന്നിൽ വെച്ച് എങ്ങനെ സ്നേഹിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട്. പക്ഷേ എനിക്ക് ഇനിയിപ്പോൾ ആ പേടിയില്ല, ശ്വാസം മുട്ടലും മാറി. നീയൊക്കെ എൻ്റെ പിന്നാലെ വന്നപ്പോൾ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ചോദ്യവുമായിട്ട് നീ എൻ്റെ മുന്നിൽ വരുമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ജലജയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. പറയടി, പറ, നിനക്കിനി വല്ലതും അറിയണോ പറയാൻ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയൊക്കെ എൻ്റെ മുൻപിൽ വെച്ച് എൻ്റെ മരുമകളെ കുറ്റം പറയുമ്പോൾ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാൻ കേട്ടു നിന്നത് നീയൊക്കെ സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെയാ. പക്ഷെ ഇനി ഇനി എൻ്റെ മരുമകളെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ പിന്നെ ഞാൻ ഞാനായിരിക്കില്ല, മനസ്സിലായോടി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജലജയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുക. ഏട്ടത്തി കൈയെടുക്ക്, ഞാൻ ചോദിച്ചത് ഇത്ര വലിയ തെറ്റാണോ? ഇവള് ഏട്ടത്തിക്ക് ഇഷ്ടമാണെങ്കിൽ അതങ്ങ് തുറന്നു പറഞ്ഞാ പോരെ? നിന്നെ പോലുള്ള വിഷജന്തുക്കളോടൊക്കെ ഈ കാര്യം പറഞ്ഞാ ഞങ്ങളെ തമ്മിൽ അകറ്റാൻ നീയൊക്കെ പലതും ചെയ്യുമെന്നറിയാം. അതുകൊണ്ട് തന്നെയാ ഞാനൊന്നും പറയാതിരുന്നത്. പക്ഷെ ഇനി എനിക്ക് തടസ്സമില്ല. എൻ്റെ മരുമോളെ നിങ്ങളുടെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ ഞാൻ സ്നേഹിക്കും, ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മരുമോളെ വേദനിപ്പിക്കാൻ ഇവളെന്നല്ല വേറെ ആര് നോക്കിയാലും പിന്നെ അവരുടെ സ്ഥാനം ആനന്ദപുരിയുടെ പടിക്ക് പുറത്തായിരിക്കും. അത് മനസ്സിൽ കുറിച്ചിട്ടിട്ട് വന്നാൽ മതി എൻ്റെ മോളെ വേദനിപ്പിക്കാൻ. മനസ്സിലായല്ലോ? ഇവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീണ എൻ്റെ നെഞ്ചിൽ നിന്നും ചോര പൊടി പൊടിയുന്നതിന് തുല്യ. അതുകൊണ്ട് മനസ്സിൽ ഓർത്തിട്ടോ കുറിച്ചിട്ടോ ഇനിയൊരു വാക്ക്, വേദനിപ്പിക്കുന്ന ഒരു വാക്കും എൻ്റെ നയനമോൾക്കെതിരെ പ്രവർത്തിക്കരുത്. എൻ്റെ സ്വത്താ, എൻ്റെ പൊന്ന, ഞാൻ മനസ്സിലാക്കാതെ പോയ എൻ്റെ എൻ്റെ സ്വത്താ ഇവള് എന്നും പറഞ്ഞുകൊണ്ട് നയനെ ചേർത്ത് പിടിച്ച് നയനയുടെ കവളത്തൊരു ഉമ്മയും കൊടുത്ത് നയനയുടെ കണ്ണുനീർ തുടച്ച് നയനയെ മുറുക്കെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് നമ്മുടെ ദേവയാനി. അത് കണ്ടതും എല്ലാവരും ഭയങ്കര ദേഷ്യത്തോടെ നോക്കുക. ഓ, ഇത്രയും രംഗങ്ങളൊക്കെ ഇവിടെ നടന്നിട്ട് പോലും ഞങ്ങളാരും ഒന്നും അറിഞ്ഞില്ല. അറിയേണ്ടവർ പലതും അറിഞ്ഞിട്ടും ഞങ്ങളെ അറിയിച്ചുമില്ല. നിനക്കൊക്കെ മതിയായില്ലേ? മനസ്സിൽ വിഷം ഇട്ടുകൊണ്ട് നടക്കുക. എന്തിനു വേണ്ടിയാ ഇങ്ങനെ മറ്റുള്ളവരുടെ മനസ്സ് കുത്തിയിളക്കാൻ നടക്കുന്നത്? പോയി വല്ല ജോലിയും ചെയ്ത് ജീവിക്കാൻ നോക്ക്. ഈ തറവാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനെയുള്ള പലതും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ദേഷ്യപ്പെടുക. അമ്മേ, എന്നാലും ഇതൊന്നും ശരിയല്ല. എന്ത് ശരിയല്ല? ഞാൻ എൻ്റെ മരുമോളെ സ്നേഹിക്കുന്നതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം? എൻ്റെ മരുമോൾ എനിക്ക് ജീവനാ. അതുകൊണ്ട് തന്നെ എൻ്റെ മരുമോളെ എന്നെ പിരിക്കാൻ ആരും നോക്കണ്ട. അതിന് ഏഴ് ജന്മം എടുത്താലും പറ്റില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയെ ദേവയാനി ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ കാഴ്ച കണ്ട് അനാമിക ആകെ ഷോക്കായി. തനിക്ക് ഈ വീട്ടിലെ വലിയമ്മ തന്നിരുന്ന സ്നേഹം ഒരുപാട് മുകളിലാ. ഇപ്പോൾ ആ സ്നേഹം നഷ്ടപ്പെട്ടു. ഇനി അവരുടെ കയ്യിൽ നിന്നും എനിക്ക് സമ്മാനങ്ങളൊന്നും കിട്ടില്ല. എല്ലാം അവൾക്ക് തന്നെ പോകൂ. ശ്ശേ, ഇവിടെയും അവള് വലിയ ആളായി. കരള് കൊടുത്തത് അവളാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ജാനകിയും ആകെ ടെൻഷൻ അടിച്ച് തന്നെ നിൽക്കുവാണ്. ഇനി ഇനിയൊന്നും പറയാൻ പറ്റില്ല. ഏട്ടത്തി ഇനി നയനയെ ഉള്ളം കൈ കൊണ്ട് നടക്കും. അതുകൊണ്ട് ഏട്ടത്തിയുടെ മുൻപിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ കരണ തടി വീഴും, അത് ഉറപ്പാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജയും ജാനകിയും നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശി തൃപ്തിയായല്ലോ, പാൽപ്പായസം കുടിച്ച സുഖം കിട്ടിയല്ലോ മൂന്നെണ്ണത്തിനും. മൂന്നെണ്ണം കൂടെ വന്നോളും. ഭഗവാന് മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാനല്ല നീയൊക്കെ വരുന്നത്, മറ്റുള്ളവരുടെ മനസ്സ് എങ്ങനെ വേദനിപ്പിക്കണം, ഈ കുടുംബം എങ്ങനെ തകർക്കണമെന്നും ചിന്തിച്ചുകൊണ്ടാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ പറയുകയാണെങ്കിൽ, സംസാരിക്കുകയാണെങ്കിൽ, നയനമോളെ വേദനിപ്പിക്കുകയാണെങ്കിൽ നിനക്കൊക്കെ എതിരെ തീരുമാനം എടുക്കുന്നത് ഞാനായിരിക്കില്ല, ദേവയാനിയായിരിക്കും. അത് മനസ്സിൽ കുറിച്ചിട്ടുകൊണ്ട് ബാക്കി കാര്യങ്ങൾ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോവുക. ഈ സമയം അനാമിക ശ്ശേ ആകെ നാണക്കേടായി. ഒന്നും ചോദിക്കണ്ടായിരുന്നു, എല്ലാം ചോദിച്ചപ്പോ എല്ലാം കേട്ടപ്പോ മനസ്സിനാകെ വിഷമം കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം ജലജ, എന്നാലും ഇത്രയും വലിയൊരു സംഭവം ഇവിടെ നടന്നിട്ടും ഞങ്ങളറിയാതെ പോയല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാം. അതേ പ്രേക്ഷകരെ, ഇനിയാണ് നമ്മുടെ ദേവയാനി യഥാർത്ഥ കളി കളിക്കാൻ പോകുന്നത്. നയനയെ ആര് കുറ്റപ്പെടുത്തിയാലും അവരുടെ കാരണം പുകയും. ആ അടിപൊളി വിശേഷങ്ങൾ ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.